റീബിൽഡ് കേരള പദ്ധതിയിൽ ഉൾപ്പെടുത്തി ടെൻഡർ ചെയ്ത എഴുകുംവയൽ പള്ളത്തുപാറ അരുൺ അലോഷ്യസ് റോഡിന്റെ നിർമ്മാണ പൂർത്തീകരണം കരാറുകാരന്റെ അനാസ്ഥ മൂലം വൈകുന്നതായി പരാതി. അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എംപി റോഡ് സന്ദർശിച്ച് നാട്ടുകാരുടെ പരാതി കേട്ടു.
റീബിൽഡ് കേരള പദ്ധതിയിൽ ഉൾപ്പെടുത്തി ടെൻഡർ ചെയ്ത എഴുകുംവയൽ പള്ളത്തുപാറപ്പടി പുത്തൻപാലം റോഡാണ് കരാറുകാരന്റെ അനാസ്ഥ മൂലം തദ്ദേശവാസികൾ ദുരിതത്തിലായത്. കാൽനട യാത്ര പോലും അസാധ്യമായതിനെ തുടർന്ന് നാട്ടുകാർ ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ച് പ്രതിഷേധിച്ചിരുന്നു. തുടർന്ന് ഇടതു നേതാക്കളും ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളും റോഡ് നിർമ്മാണം ഉടൻ ഉണ്ടാകും എന്നറിയിച്ച് പത്രസമ്മേളനവും നടത്തിയിരുന്നു. എന്നാൽ ആഴ്ചകൾ പിന്നിട്ടിട്ടും റോഡ് പണി തുടങ്ങാത്തതിൽ നാട്ടുകാർ കനത്ത പ്രതിഷേധവുമായി വീണ്ടും രംഗത്തു വന്നു. ഇതിനിടയിലാണ് നാട്ടുകാരുടെ ആവശ്യം പരിഗണിച്ച് idukki MP advocate Dean Kuriakose പ്രദേശം സന്ദർശിച്ച് നാട്ടുകാരുടെ ആവലാതികൾ കേട്ടത്. ആക്ഷൻ കൗൺസിൽ പ്രസിഡന്റ് ജോയിച്ചൻ നെല്ലിക്കൽ, തദ്ദേശവാസികൾ തുടങ്ങിയവർ തങ്ങളുടെ ദുരിതം എംപിയുമായി പങ്കുവച്ചു. അടിയന്തരമായ പ്രശ്നത്തിൽ ഇടപെടാം എന്ന് എംപി പ്രദേശവാസികൾക്ക് ഉറപ്പു നൽകി. News bureau, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.